ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പാലക്കാടൻ രീതിയിലുള്ളൊരു കല്യാണം കണ്ടിട്ട് വരാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിപ്പോൾ ആലത്തൂരാണ് കസിൻസിൻ്റെ കൂടെയൊക്കെ നമ്മൾ ഇങ്ങനെ കല്യാണത്തിന് പോണത്. അപ്പോൾ ഫാമിലിയിലത്തെ ഒരു കല്യാണമാണ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണ അത്തിപ്പറ്റ ആലത്തൂരൊക്കെയാണ്. അപ്പോൾ അപ്പച്ചൻ്റെ വണ്ടിയിലാണ് പോകണം. അപ്പോൾ കടയിലാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. നേരത്തെ തന്നെ പോകുന്നുണ്ട്, ഫാമിലി ഫങ്ഷൻ ആയതുകൊണ്ട്. അപ്പം നമ്മൾ ഇത്തിരി ദൂരം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ എത്തി. എന്നിട്ട് ഇവിടെ ഉസ്താദ്മാരൊക്കെ വന്നിട്ട് ദുആ ഒക്കെ ചെയ്തിട്ട് അത് നമ്മൾ വണ്ടിയൊക്കെ കയറി പോവുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് പോയി ഫ്രണ്ട്സ്, എല്ലാവരെയും വിട്ടയച്ചിട്ട്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് പോലെ പറഞ്ഞിട്ട് അപ്പച്ചൻ ഞങ്ങളൊക്കെ കൂടി ലാസ്റ്റാണ് പോയത്. അപ്പോഴേക്കും ഞാൻ ഷൂ കെട്ടിയത് കൊണ്ട് ഷൂ ഊരനെ അയക്കാൻ ഊരനെ അയക്കാൻ. അപ്പോൾ കുറേ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. ബ്ലോക്ക് പോലെയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് പോകാൻ പറഞ്ഞിട്ട് ലാസ്റ്റ് പോകുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഞാൻ അടിയിലടിയിൽ വെറുതെ വെറുതെ ഷൂ ഇട്ട് അയച്ചുകൊണ്ടേ ഇരിക്കുക, ഇടുന്നെ അയക്കുക ഇടുക ഫ്രണ്ട്സ്. അപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിച്ചു ഷൂ ഇട്ടതാണ്. പക്ഷെ ഞാൻ കെട്ടി വന്ന് നിൽക്കില്ല. പിന്നെ ഉമ്മാൻ്റെ കയ്യിൽ ഓരോന്നും ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഒറ്റയ്ക്ക് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ടൊക്കെ ഇട്ടൊരു മൈലാഞ്ചിയൊക്കെയാണ്. അത് നമ്മൾ വണ്ടിയിൽ കയറിയിട്ട് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കല്യാണ മണ്ഡപത്തേക്ക്. അപ്പോൾ ഞാൻ പിന്നെയും വണ്ടിയിലെത്തിയിട്ട് ഞാനിവിടെ ഷൂ ലേസ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് കല്യാണ വീട്. അപ്പോൾ ഇന്ന് നിക്കാഹാണ് അതിൻ്റെ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ ഇതിന് നാട്ടിൻപുറ രീതിയിലൊക്കെയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഒരു പുതിയ ബ്രിഡ്ജാണ് ഫ്രണ്ട്സ്. ഇവിടെ എന്തോ ഒരു പേര് പറഞ്ഞു, അതൊന്നും ഓർമ്മയില്ല. അപ്പോൾ ഇതൊന്ന് 4 ആഴ്ച എന്തോ ആയിട്ടുള്ളത് ഓപ്പണിങ് ചെയ്തിട്ട്, ഈ പാലം കെട്ടിയിട്ട്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അതിൻ്റെ ഇത്. അപ്പോൾ അതാ പിന്നെ നമ്മൾ ഇടയിലടിയിൽ ഈ ഒരു ആലത്തൂരൊക്കെ അടിയിലടിയിൽ നമ്മൾക്ക് നല്ല രസമാണ്, കാട് പോലെയൊക്കെ അടിയിലടിയിൽ ഇങ്ങനെ വരും. അപ്പോൾ അത് കാണാൻ നല്ല രസമാണ് ഫ്രണ്ട്സ്. രാത്രിയൊക്കെ പോകുമ്പോൾ നല്ല സുഖമാണ് അത് കാണാനൊക്കെ. അപ്പോൾ രണ്ട് സൈഡും പാടങ്ങളൊക്കെ ആകുമ്പോൾ നല്ല രസമായിരുന്നു ഫ്രണ്ട്സ് കാണാനൊക്കെ. അപ്പോൾ ആ കല്യാണ മണ്ഡപം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മണ്ഡപത്തേക്കാണ് നമ്മൾ പോകണത് എല്ലാവരും. അപ്പോൾ എത്തിയിട്ട് അപ്പോൾ എല്ലാവരും പോയിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് തന്നെയാണ്. നല്ല രസമാണ് ഫ്രണ്ട്സ് ഇവിടെ. അപ്പോൾ നല്ല ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ തന്നെ ഞാൻ കുറേ ജ്യൂസൊക്കെ കണ്ടു. അപ്പോൾ ഞാനും ചാച്ചയൊക്കെ കുടിക്കാൻ വേണ്ടിയൊക്കെ ആയിരുന്നു. അപ്പോൾ കുറേ വണ്ടികളുണ്ടായിരുന്നു ഇവിടെ നമ്മൾ പോയപ്പോൾ എത്തിയപ്പോൾ തന്നെ. അപ്പോൾ ഫ്രണ്ട്സ് ഒരു ഭാഗത്ത് നമുക്ക് വണ്ടിയൊക്കെ ഇറക്കിയിട്ടിട്ട് നമുക്ക് കയറാം ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ കുറേ ജ്യൂസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ജ്യൂസൊക്കെ കുടിച്ച് കയറ്റിയിട്ട് പോവാം പുള്ളിക്ക് ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ വന്നിട്ട് വേഗം തണുപ്പത്ത് AC തന്നെ വന്നത് AC-യിൽ നല്ല തണുത്തിട്ട് തണുത്ത ജ്യൂസും കുടിക്കാൻ വേണ്ടിയിട്ടാണ് വേഗം കയറിയത്. ഇവിടെ ജ്യൂസ് അടിക്കാൻ വേണ്ടി മുറിച്ച് വെച്ച ഓരോ ഫ്രൂട്ട്സിൻ്റെയും ആൾക്കാർ വന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് തിന്നുകയൊക്കെ ചെയ്തു.
അപ്പോൾ എല്ലാവരും ജ്യൂസിൻ്റെ പിന്നാലെ തന്നെയാണ്. അപ്പോൾ ഇതാണ് കല്യാണ ചെക്കനും പെണ്ണും. നമ്മൾ കഴിക്കാൻ പോണതിന് മുമ്പ് കുറച്ച് നേരം തുള്ളിച്ചാടിയിട്ടൊക്കെ നടന്നു ഫ്രണ്ട്സ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഓരോ ചെടികളൊക്കെ. അപ്പോൾ ഞാനും വാവച്ചിയും കളിച്ചു. പിന്നെ ചാച്ചയൊക്കെ വന്നിട്ട് കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും നമ്മളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരിക്കുക ഫ്രണ്ട്സ്. എല്ലാവരും ഓരോ ഭാഗത്ത് ഫാനുള്ളവിടെ നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഇനി കല്യാണം എങ്ങനെയാണെന്നൊക്കെ കാണാം ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ ഫംഗ്ഷന് അത്ര ആൾക്കാരില്ലാത്തത് നിക്കാഹ് ആയതുകൊണ്ടാണ്. അപ്പോൾ നമുക്കൊന്ന് കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ഉസ്താദ് മൈക്കിലൊക്കെയാണ് ഓരോന്നും പറയുന്നത്. നമുക്കിതൊക്കെ കാണാം. അപ്പോൾ ഇവിടെ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ അതാണ് സ്റ്റേജ്. അപ്പോൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പാപ്പയൊക്കെ പോയി ഇരിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങളുടെ മാമിയാണ് ഫ്രണ്ട്സ് കല്യാണ ചെക്കൻ. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഓരോ ആൾക്കാർ അവിടെ അറ്റത്ത് അറ്റത്ത് നിൽക്കുകയാണ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ മാലയിട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളും ചുമ്മാ പോയി നിന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങളും വിളിച്ചപ്പോൾ ഞങ്ങളും പോയി. അപ്പോൾ പിന്നെ ഇവിടെയൊക്കെ നിൽക്കണ്ട, ഫാമിലി കല്യാണം ആയതുകൊണ്ട് ഉമ്മ പോയപ്പോൾ ഞങ്ങളും പിന്നാലെ പോയി. അപ്പോൾ നമ്മൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്കൊക്കെ കൊണ്ട് മാച്ചിനൊക്കെ മുറിക്കുകയൊക്കെ ചെയ്തു. അതിനൊക്കെ നമ്മൾ പോയി നിന്നു, ഫോട്ടോ ഒക്കെ എടുത്തു. ചാച്ചു ദാ അവിടെ പോയി നിൽക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ പാർട്ടി പോപ്പൊക്കെ പൊട്ടിച്ചപ്പോൾ ചാച്ചുവിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പോയി പറഞ്ഞിട്ട് അവൻ ഞങ്ങളുടെ ഷർട്ട് പൊക്കി നടക്കുകയായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ നമ്മൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ബിരിയാണി ഉണ്ട്, പിന്നെ ചിക്കൻ ബിരിയാണി, പിന്നെ എന്താണ് ബീഫിൻ്റെ ബിരിയാണി പോലെ അതും, പിന്നെ ഓരോ ചിക്കൻ വറുത്തത് അത് ഇതൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു. ബീഫിൻ്റെ തലശ്ശേരി ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ നല്ല കഴിക്കുകയൊക്കെ ചെയ്തു. കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഐസ്ക്രീമും ഉണ്ട് ഫ്രണ്ട്സ് അതിൻ്റെ കൂടെ. പിന്നെ നമ്മൾ ചോറുണ്ണുമ്പോഴായിരുന്നു ഇവിടെ സർബത്ത് കൊടുക്കുന്നുണ്ടായിരുന്നത്. ഞങ്ങൾ വേഗം ചോറുണ്ടു ഫ്രണ്ട്സ്, സർബത്തും കുടിക്കാമല്ലോ പറഞ്ഞിട്ട്. അപ്പോൾ വേഗം കഴിഞ്ഞു പറഞ്ഞു. അപ്പോൾ ഞാൻ വാവച്ചിയോട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേഗം ഞങ്ങൾ കുടിച്ച ബോട്ടിൽ ചാച്ച വെള്ളമൊക്കെ ഒഴിച്ച് കളഞ്ഞു. എന്നിട്ട് അതിനെ പോയിട്ട് സർബത്ത് കുടിച്ചിട്ട് വന്നിട്ട് നമ്മൾ സർബത്തും കുടിച്ചു. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു, കേക്ക് മുറിച്ചു, കഴിച്ചു. എന്നിട്ട് അതാ പോയി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ.